നമസ്കാരം. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. നമസ്കാരം. ഈ വീഡിയോയിലൂടെ നമ്മൾ ബീജാക്ഷരത്തെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ബീജാക്ഷരം എന്നാൽ ദേവതാശക്തി നിറഞ്ഞു നിൽക്കുന്ന സൂക്ഷ്മമായ ശബ്ദ കണികകളെയാണ് നമ്മൾ ബീജാക്ഷരം എന്ന് പറയുന്നത്. ഓരോ ദേവതയ്ക്കും പ്രത്യേകം ബീജാക്ഷരങ്ങളുണ്ട്. ഈ അക്ഷരങ്ങളെ നമുക്ക് ഒരു വിത്തിനോട് ഉപമിക്കാം. മന്ത്രോപാസനയിലൂടെ വിത്തിലെ ദേവതാ ചൈതന്യം വളർന്ന് നമ്മിൽ പരിലസിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ബീജാക്ഷരങ്ങൾ മന്ത്രത്തിന് സവിശേഷമായ ശക്തി പ്രദാനം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ഇനി നമുക്ക് ചില പ്രധാന ബീജാക്ഷരങ്ങളും അവയുടെ അർത്ഥവും എന്താണെന്ന് നോക്കാം. മന്ത്രമൊക്കെ ജപിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ആ മന്ത്രത്തെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഏത് ദേവതയാണ് ആ മന്ത്രത്തിലൂടെ പറയുന്നത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ മന്ത്രം എന്നൊക്കെയുള്ളത് ഈ ബീജാക്ഷരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ആദ്യത്തെ ബീജാക്ഷരം ഓം ആണ്. നമുക്കറിയാം, ഓം എന്ന പ്രണവാക്ഷരം എല്ലാ മന്ത്രത്തിലും ഉപയോഗിക്കുന്നുണ്ട്. പ്രണവത്തെ സൂചിപ്പിക്കാനാണ് നമ്മൾ ഓം എന്ന ബീജാക്ഷരം ഉപയോഗിക്കുന്നത്. പരബ്രഹ്മ പ്രതീകമാണ്, അതായത് എല്ലാ ദേവതകളെയും ഉൾക്കൊള്ളുന്ന ഒരു ബീജാക്ഷരമാണ് ഓം. അടുത്തതായി നമ്മൾ ശ്രീം എന്ന ബീജാക്ഷരത്തെ പരിശോധിക്കുന്നു. ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബീജാക്ഷരമാണ് ശ്രീം. മഹാലക്ഷ്മിയെ കുറിക്കുന്ന ബീജാക്ഷരം കൂടിയാണ് ശ്രീം. അടുത്തതായി ഹ്രീം എന്ന ബീജാക്ഷരത്തെ പരിചയപ്പെടാം. ലജ്ജ, ശാലീനത, അതോടൊപ്പം തന്നെ മഹാമായയുടെയും ഭുവനേശ്വരിയുടെയും പ്രതീകമായി മന്ത്രങ്ങളിൽ ഹ്രീം എന്ന ബീജാക്ഷരം ഉപയോഗിക്കുന്നു. ശക്തിയുടെ പ്രതീകമായി ഹ്രീം ബീജാക്ഷരമായി ഉപയോഗിക്കുന്നു. ഹ എന്ന ബീജാക്ഷരം ശിവനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ഇം എന്ന ബീജാക്ഷരം മന്ത്രങ്ങളിലുണ്ട് എന്നുണ്ടെങ്കിൽ വിഷ്ണുവാണ് ഇം എന്ന ബീജാക്ഷരത്തിൻ്റെ അധിപൻ. ക്ലിം എന്നാൽ കാമബീജമാണ്. പ്രേമം, ഭോഗം, അനുഭൂതി തുടങ്ങിയ വികാരങ്ങളെ സൂചിപ്പിക്കുന്ന ബീജാക്ഷരമാണ് ക്ലിം. ഐം എന്നത് സരസ്വതിയുടെ ബീജമന്ത്രമാണ്. ഹും എന്നത് സംസാരസാഗരം തരണം ചെയ്യുന്നതിന് വേണ്ടി, അതായത് കഷ്ടപ്പാടുകളൊക്കെ അകലുന്നതിന് വേണ്ടിയുള്ള മന്ത്രങ്ങളിലാണ് സാധാരണ രീതിയിൽ ഹും എന്ന് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഹും ഫട്ട് സ്വാഹ എന്നൊക്കെ പറഞ്ഞ് ഉള്ള മന്ത്രങ്ങളിൽ എന്താണ്, കഷ്ടപ്പാടുകൾ മാറാൻ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളിലാണ് ഹും ഉപയോഗിക്കുന്നത്. ശത്രുബാധകൾ, ശത്രുമാരണങ്ങളിൽ നിന്നൊക്കെയുള്ള മോചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മന്ത്രങ്ങളിലാണ് സാധാരണ രീതിയിൽ ഹും എന്ന ബീജാക്ഷരം ഉപയോഗിക്കുന്നത്. ക്രം എന്ന ബീജാക്ഷരം ആത്മസമർപ്പണത്തെ സൂചിപ്പിക്കുന്ന ബീജാക്ഷരമാണ്. ഗം എന്നത് ഏതെങ്കിലും ഒരു മന്ത്രത്തിൽ ഉപയോഗിക്കുന്നുവെങ്കിൽ മനസ്സിലാക്കുക, അത് ഗണപതിയെ പ്രീതിപ്പെടുത്തുന്ന, ഗണപതിയുടെ ശക്തിയെ ആവാഹിക്കുന്ന ഒരു മന്ത്രമാണ്. കാരണം ഗം എന്നത് ഗണേശ ബീജാക്ഷരമാണ്, വിഘ്നേശ്വര ബീജാക്ഷരമാണ്. ദും എന്ന് ഏതെങ്കിലും ഒരു മന്ത്രത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ദുർഗാദേവിയെ പ്രതിനിധാനം ചെയ്യുന്ന മന്ത്രമാണ് അത് എന്ന് മനസ്സിലാക്കണം. കാരണം ദും എന്നത് ദുർഗാ ബീജമാണ്. ഹം ഹനുമാന്റെയും അതുപോലെ തന്നെ ആകാശ ബീജവുമാണ്. മന്ത്രങ്ങളിൽ സർവ്വസാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഇത്തരം ബീജാക്ഷരങ്ങൾ അവയുടെ അർത്ഥം ഇത്തരത്തിലാണ്. അപ്പോൾ മന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന സന്ദർഭത്തിൽ അതല്ല, നമുക്ക് ഒരു മന്ത്രം കിട്ടി, പക്ഷെ അതെന്തിനാണ് എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിധിയോ അതിൻ്റെ ഫലസിദ്ധിയോ ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ബീജാക്ഷരങ്ങളുടെ അർത്ഥം നോക്കി നമുക്ക് ഒരു പരിധിവരെ മന്ത്രങ്ങളുടെ ഉപയോഗം മനസ്സിലാക്കാൻ സാധിക്കും. നന്ദി.